നടക്കുന്ന ചർച്ചകൾ എന്താണ്? ശരിക്കും ഇന്ന് നടക്കുന്ന ചർച്ചകൾ കാര്യങ്ങൾ കൃത്യമായി വിലയിരുത്തുന്നവർക്കൊക്കെ അറിയാം. ഇന്ന് രണ്ട് വിഷയങ്ങൾ. ഒന്ന്, സമുദായത്തിന്റെ ആത്മീയ നേതൃത്വം ആരാണ്? സമസ്തയാണോ പാണക്കാട് തങ്ങന്മാരാണോ? അങ്ങനെ തർക്കത്തിന്റെ ആവശ്യമില്ലല്ലോ. ഈ പാണക്കാട് തങ്ങന്മാരും സമസ്തയും എത്രയും കാലം ഇവിടെ ഉണ്ടായിട്ടില്ലേ? എന്നിട്ടും സമുദായത്തിന്റെ ആത്മീയ നേതൃത്വം ഉണ്ടായിട്ടില്ലേ? അപ്പോ ഈ ആത്മീയ നേതൃത്വം ഞങ്ങളാണ്, ഞങ്ങൾ പാണക്കാട്ടുകാരാണ് എന്ന് വരുത്തുക. അതിനു വേണ്ടിയിട്ടാണ് ഒരു ഖാദി ഫൗണ്ടേഷൻ ഉണ്ടാക്കിയത്. ഖാദി ഫൗണ്ടേഷൻ ഉണ്ടാക്കിയിട്ട് സമുദായത്തിലേക്ക് മൊത്തം എല്ലാ പള്ളികളെയും ഖാദിമാരായിട്ട് പാണക്കാട്ടുകാരാകുക, അവര് നിയന്ത്രിക്കുക. ആയിക്കോട്ടെ, അങ്ങനെ ഒരു അതിന് ഫൗണ്ടേഷന്റെ ആവശ്യമുണ്ടോ? ഇത്രയും കാലം അങ്ങനെ നിയന്ത്രിച്ച്. എന്നാലാണെങ്കിലോ അവരെല്ലാ വഹാബി സമ്മേളനത്തിനും പോകും, മൗദൂദി സമ്മേളനത്തിന് പോകും, ഇസ്ലാം കഠിനമായി വിരോധിച്ച കാര്യങ്ങളിലൊക്കെ അവരുണ്ടാവും. സ്ത്രീകളുമായി ഇടകലർന്നും മുടി ഔറത്ത് പോലും ശരിക്കും മറക്കാത്ത സ്ത്രീകളുമായി ചേർന്ന് നിന്നിട്ടൊക്കെ ആ പാണക്കാട് കുടുംബത്തിന്റെയും ഖാദി സ്ഥാനത്തിന്റെയും ഒക്കെ ഇസ്സത്തും ഇതൊക്കെ അവർ കളഞ്ഞു കുളിക്കും. എന്നാലും അവരെ തന്നെ ആക്കണം സമുദായത്തിന്റെ നേതൃത്വം. ഇങ്ങനെ ഒരു വാശിയാണല്ലോ. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ കഴിഞ്ഞു പോയ സയ്യിദന്മാർ മുഹമ്മദ് ശിഹാബ് തങ്ങൾ എപ്പോഴെങ്കിലും ഒരു മുജാഹിദ് സമ്മേളനത്തിൽ പോയതായിട്ട് നമുക്കാർക്കും അറിയില്ല. ഇന്നുള്ള തങ്ങളെക്കാളേറെ സോഷ്യൽ ബന്ധങ്ങൾ ഉണ്ടായിരുന്നു. സമസ്ത എന്ന് പറയുന്ന ഒരു സംഘടനയുടെ വിലക്കുകളോ അങ്ങനെയുള്ള പരിമിതികളോ ഒന്നുമില്ലാതിരുന്നിട്ടും മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ ഒരു വഹാബി സമ്മേളനത്തിനും പോയിട്ടില്ല, ഹൈദർ തങ്ങളും പോയിട്ടില്ല, ഉമർ തങ്ങൾ ഏതായാലും പോവില്ല. അവര് ഇങ്ങനെ സ്ത്രീകളുമായി കൊണ്ട് ഇങ്ങനെ ഇടവലരുക, അല്ലെങ്കിൽ ഇങ്ങനെ ഇസ്ലാം വിലക്കിയ കാര്യങ്ങളുമായി ബന്ധപ്പെടുക, ഓണപ്പാട്ടാണെങ്കിലും ക്ഷേത്രത്തിൽ എന്ന പ്രസാദം വാങ്ങലാണ്, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ, കേക്ക് മുറിക്കാൻ പോലെ, ഇതിലൊന്നും അവരുണ്ട്. അവരും ഈ സമൂഹത്തിലല്ലേ ജീവിച്ചത്, അവരും ലീഗിന്റെ ഭാരവാഹിത്വം വഹിച്ചുകൊണ്ടല്ലേ തന്നത്. എന്നിട്ട് എന്തുകൊണ്ട് അവരൊന്നും പോയി? അവർക്ക് എന്തെങ്കിലും കുറവുണ്ടായോ? അപ്പൊ ഇന്നുള്ള തങ്ങൾ ഇതിനൊക്കെ പോകണം, എന്നിട്ട് മുശാവറയ്ക്ക് മൂപ്പരെടുക്കണം. ഇവിടെ വിഷയം രണ്ട് കാര്യങ്ങൾ. ഒന്ന്, സമുദായത്തിന്റെ നേതൃത്വം ആരാണെന്നുള്ളത്. രണ്ടാമത്തെ വിഷയം, സാദിഖലി തങ്ങളെ മുശാവറയ്ക്ക് എടുക്കണം. എല്ലാവർക്കും അറിയുന്ന, ആര് നിഷേധിച്ചാലും ഇല്ലെങ്കിലും എടുത്താലും പോരാ, വൈസ് പ്രസിഡന്റ് ആക്കണം. എന്നിട്ട് എതിരാളികൾക്ക് ഇങ്ങനെ പറയണം, ഉണ്ടോ സമസ്തന്റെ മുശാവറ വൈസ് പ്രസിഡന്റ് അതാ മുജാഹിദ് സമ്മേളനത്തെ പ്രസംഗിക്കാൻ ഉപയോഗിക്കണം, സമസ്തന്റെ മുശാവറിന്റെ വൈസ് പ്രസിഡന്റ് മറ്റേത് ചെയ്തിരിക്കണം, ഇത് ചെയ്തിരിക്കണം. ഈ സമസ്തയുടെ ഇക്കാലം വരെയുള്ള പാരമ്പര്യം കളഞ്ഞു കുളിച്ചുകൊണ്ട് ഒരു തരം മുശക്കൽ, ഒരു സങ്കര ഇനം സമസ്തയാക്കി മാറ്റാനുള്ള ശ്രമം വരുമ്പോൾ സ്വാഭാവികമായിട്ട് എതിർപ്പുണ്ടാവും. ഇതാണല്ലോ ഇന്ന് നടക്കുന്നത്. അതിനോടൊപ്പം തന്നെ CIC വിഷയം, അത് ഞാനിപ്പോ വിശദമായിട്ട് ആ വിഷയത്തിൽ കടക്കുന്നില്ല. ഞാനിപ്പോ ഇത് വോയിസ് വരാൻ വേണ്ടി കരുതിയതല്ല. ടെക്സ്റ്റ് മെസ്സേജിനെ കുറിച്ച് ഇതിൽ ഫോർവേഡ് മെസ്സേജുകൾ ഒഴിവാക്കണം എന്ന് പറഞ്ഞപ്പോ കൂട്ടത്തിൽ പറഞ്ഞെന്നുള്ളൂ. അപ്പോ അതൊരു ഭാഗത്ത് ഇങ്ങനെയൊക്കെ ഉണ്ടായി അവർ തന്നെ സ്വയം എതിർപ്പുകൾ വാങ്ങി വെച്ചു. ജനങ്ങളുടെ മനസ്സിൽ നിന്ന് അവർ പതുക്കെയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിനിപ്പോ എന്താ ചെയ്യണത്? ഒരാൾ തെറ്റ് ചെയ്തിട്ട് ജനങ്ങൾ അയാളെ തെറ്റുകാരനെന്ന് പറഞ്ഞാൽ, ജനങ്ങൾ അയാളെ മാനസികമായി അകൽച്ച ഉണ്ടായാൽ, ജനങ്ങളുടെ മനസ്സിൽ നിന്ന് അയാൾക്കൊരു അകൽച്ച വന്നാൽ അതിന് ജനങ്ങളെ കുറ്റം പറഞ്ഞിട്ട് എന്താ കാര്യം? ആളുകൾക്ക് മുഖം വികൃതമായിട്ട് കണ്ണാടി അടിച്ചു പൊട്ടിച്ചിട്ട് കാര്യമില്ലല്ലോ.
അപ്പൊ ഇന്നലെ അവിടുത്തെ പ്രസംഗങ്ങൾ കേട്ടില്ലേ? പാണക്കാട് തങ്ങന്മാരെ മഹത്വം അങ്ങനെ പറഞ്ഞു, മുമ്പുള്ള അങ്ങനെ ശംസുലും അങ്ങനെ പറഞ്ഞു, ശംസുലും അങ്ങനെ പറഞ്ഞിരുന്നു. മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ ഇന്ന് കാലത്തിൽ പക്ഷേ ശംസുലും ഉണ്ടെങ്കിൽ തിരിച്ചു പറയായിരുന്നു. അപ്പൊ അതുകൊണ്ട് കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണ് നടക്കുന്നത്. അപ്പൊ നമുക്ക് ഓരോരുത്തർക്കും ഒരു ഉത്തരവാദിത്തമുണ്ട്. സമസ്തയുടെ ഹാദിമികളായിരിക്കുന്ന നമുക്ക് ഇതൊക്കെ സമൂഹത്തോട് അറിയുന്ന മാതിരിയൊക്കെ പറഞ്ഞു കൊടുക്കണം. തെറ്റിദ്ധരിച്ചു പോയൊരു വലിയ സമൂഹം. ഇവിടെ നടക്കുന്ന പ്രചരണങ്ങൾ സമസ്തയുടെ സയ്യിദുൽമയൊക്കെ ഒരു പുതിയ നേതൃത്വമായിട്ട് വന്നിട്ട് പാണക്കാട് തങ്ങന്മാരോട് മാറ്റി നിർത്തുകയാണ്. ഇപ്പൊ ഇന്നലെ കണ്ടില്ലേ, പാണക്കാട് തങ്ങന്മാർക്ക് അപ്പുറം ഒരു നേതൃത്വം ഉണ്ടാവില്ല. ഇന്നലെ ഇപ്പൊ താക്കുസ്ഥാനെ കൊണ്ടുവന്നു. എന്താ താക്കുസ്ഥാന്റെ വിഷയം? താക്കുസ്താദ് അവിടുത്തെ കാസർഗോഡുമായുള്ള സമസ്തയുടെ സംവിധാനങ്ങളുമായിട്ട് അകന്നു നിൽക്കുക. ഞാൻ കേട്ടത് 6 കൊല്ലമായിട്ട് മുഷാവറിക്കനെ വന്നിട്ടില്ല. കൊല്ലത്തിന്റെ എണ്ണം കറക്റ്റ് എനിക്കറിഞ്ഞൂടാ. പക്ഷെ അവര് പറഞ്ഞത് 6 കൊല്ലമായിട്ട് മുഷാവറിക്കന്നെ വന്നിട്ടില്ല താക്കുസ്താദ്. അവിടുത്തെ ഒരു സംഘടനാ പരിപാടികൾക്കും പങ്കെടുക്കൂല. എന്നിട്ട് ഈ വർഷം ഇപ്പൊ സമസ്തന്റെ സമ്മേളന സന്ദേശയാത്ര പോകുമ്പോ എനിക്ക് വിളിച്ചോടുള്ള ചില സുഹൃത്തുക്കൾ അന്ന് മുഹൂർണ വിളിക്കുന്നത്, കാസർഗോഡ് പരിപാടി നടന്നുകൊണ്ടിരിക്കുമ്പോ എങ്ങനെയെങ്കിലും താക്കുസ്ഥാന മംഗലാപുരത്തെ പരിപാടിയിൽ പങ്കെടുപ്പിക്കണം, അല്ലെങ്കിൽ വലിയ പ്രശ്നമാകും. അപ്പൊ ഞാൻ നമുക്ക് ബന്ധപ്പെട്ടവരോടൊക്കെ പറഞ്ഞപ്പോ അവർ പറഞ്ഞു അതൊക്കെ തീരുമാനിക്കേണ്ടത് അവിടുത്തെ സ്വാഗതസംഘമാണ്, നമ്മളതിൽ ഇടപെടണ്ട. രണ്ടാമത് താക്കുസ്താദ് അവർ തമ്മിലുള്ള പ്രശ്നമാണ്. കാലങ്ങളായിട്ട് സമസ്തയുടെ ഒരു സംഘടനാ പരിപാടിക്കും വരുന്നില്ല, പിന്നെ ഈ ജാഥക്ക് മാത്രം വരണമെന്ന് വാശി പിടിക്കുന്നതിലും അർത്ഥമാണ്. ചുരുക്കത്തിൽ അവർ സമസ്തയോട് അകന്ന് നിൽക്കുന്നതുകൊണ്ടാണ് താക്കുസ്താദിനെ ഇവിടെ കൊണ്ടുവന്ന് പാണക്കാട് കൊണ്ടുവന്നിട്ട് നല്ല വാക്കൊക്കെ പറഞ്ഞാൽ പോയത്. അപ്പൊ ഞാൻ പറയുന്നത് സമസ്തയിൽ പരമാവധി പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, സമസ്തയുടെ സംഘടനാ രംഗം ദുർബലപ്പെടുത്തുക. സമസ്ത ഒന്നുമല്ല, ഇവിടെ ഞങ്ങൾ പാണക്കാട് തങ്ങന്മാരാണെന്നൊക്കെ തീരുമാനിക്കണം. മഹല്ലുകൾ ഭരിക്കുന്നൊക്കെ ലീഗുകാരാണ്, അതുപോലെ മഹല്ല് സംവിധാനങ്ങളൊക്കെ സ്ഥാപനങ്ങളൊക്കെ നിയന്ത്രിക്കുന്ന ഞങ്ങളാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഈ സമുദായത്തിൽ ഇത്രയും കാലം സമസ്തക്കുണ്ടായിരുന്ന ഇസ്സത്ത് കളഞ്ഞു കുളിച്ചുകൊണ്ട് എല്ലാം ഒരു രാഷ്ട്രീയത്തിന്റെ കീഴിലാക്കുക. എന്നാലോ ഈ രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്നവരോ പരമാവധി സുന്നത്ത് ജമാഅത്തിനും സമസ്തക്കും എതിരുണ്ടാക്കുന്ന അതിന് കാര്യങ്ങളൊക്കെ ചെയ്യാം. എനിക്കറിയില്ല, മലപ്പുറത്തെ സന്ദേശയാത്ര സ്വീകരണം കഴിഞ്ഞ അന്ന് വൈകുന്നേരം സാദിഖിൽ തങ്ങൾ പങ്കെടുക്കുന്ന വളവന്നൂരുള്ള അൻസാർ എന്ന് പറയുന്ന മുജാഹിദ് കോളേജിലെ പരിപാടിക്കാ. പിന്നെ ഇതൊക്കെ ആരെങ്കിലും പറഞ്ഞാൽ ഓൻ പാണക്കാട് വിരോധിയായി, ഓന് ലീഗ് വിരോധിയായി. അപ്പൊ ഇതാണല്ലോ നമ്മളെ സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങൾ. അപ്പൊ ഇത് ഈ സമൂഹത്തോട് പറഞ്ഞു കൊടുക്കേണ്ട ബാധ്യത നമുക്കുണ്ട്. സമസ്തയുടെ പ്രവർത്തകരെന്ന നിലക്ക് തെറ്റിദ്ധരിച്ചു പോയൊരു വലിയ സമൂഹമുണ്ട്. അവർക്ക് മുമ്പിലേക്ക് യാഥാർത്ഥ്യങ്ങൾ പറഞ്ഞു കൊടുക്കണം. അതൊരു തെറ്റായ കാര്യമൊന്നുമില്ല, ആരെയും കുറ്റപ്പെടുത്തണ്ട, ആരെയും വിമർശിക്കണ്ട, മാന്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണം. നമ്മൾ ഈ ഗ്രൂപ്പൊക്കെ ഉണ്ടാക്കുമ്പോൾ ഉദ്ദേശിക്കുന്നത് അതുകൊണ്ട് തന്നെ.
വോയിസിലൂടെ തന്നെ നമുക്ക് അഭിപ്രായങ്ങൾ പറയാലോ. ഇന്നലെ പാണക്കാട് പൈതൃക സമ്മേളനം നടന്നു. സത്യത്തില് എന്തിനാണ് അങ്ങനെ നടത്തിയതെന്ന് അവർക്ക് തന്നെ അറിയില്ല. കാരണം പാണക്കാട്ടെ പൈതൃകം ഈ സമൂഹത്തോട് ഇങ്ങനെ ഞങ്ങൾ പൈതൃകമുള്ള ആളുകളാണ്, ഞങ്ങൾ വലിയ പാരമ്പര്യമുള്ളവരാണ്, ഞങ്ങൾ വലിയ മഹത്വമുള്ളവരാണെന്ന് സ്വയം പറയേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ പറഞ്ഞിട്ടായിരുന്നു അത്രയും കാലം പോയത്. ഇപ്പോ പൂക്കോയ തങ്ങളെ കാലം നമുക്ക് വല്ലാതെ അറിയില്ല. കേട്ടും വായിച്ചൊക്കെ പരിചയം പൂക്കോയ തങ്ങളെ കാലമുള്ളൂ. മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ കാലഘട്ടം നമുക്കറിയാവുന്നതാണല്ലോ. ആ മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ കാലഘട്ടത്തിൽ അദ്ദേഹം അത് കഴിഞ്ഞിട്ട് ഉമർ അലി തങ്ങളും ഹൈദർ അലി തങ്ങളും ഒക്കെ സമസ്തയോട് സ്വീകരിച്ചിരുന്ന നിലപാടെന്തായിരുന്നു എന്ന് എല്ലാവർക്കും അറിയാം. മുസ്ലിം ലീഗിന്റെ സംസ്ഥാന കമ്മിറ്റിയിൽ വരെ ചിലപ്പോൾ ഹൈദർ തങ്ങളുടെ കാലത്തൊക്കെ സമസ്തയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ വരുമ്പോൾ ആ വിഷയം നിൽക്കട്ടെ എന്ന് തങ്ങൾ പറയുമായിരുന്നു എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ പള്ളി ദർസിൽ കിതാബ് ഓതിയ ഒരു മൂല്യരാണ്. അത് കഴിഞ്ഞാൽ അസ്ഹറിലും കൈറോയിലും ഒക്കെ പോയി പഠിച്ചു. അദ്ദേഹത്തിന് വേണമെങ്കിൽ ന്യായമായും സമസ്ത മുശാവറയിൽ അംഗമാകാൻ വേണ്ടി അംഗമാകാമായിരുന്നു, അതിനുവേണ്ടി ശ്രമിക്കായിരുന്നു, അതിനുവേണ്ടിയൊക്കെ ആവശ്യപ്പെടായിരുന്നു. പക്ഷെ അദ്ദേഹം സമസ്തയുടെ സംഘടനാ രംഗത്ത് ഒരു സ്ഥാനവും വഹിച്ചില്ല. SYSന്റെ പ്രസിഡന്റ് പോലും ആയില്ല, വിദ്യാഭ്യാസ ബോർഡിന്റെ ഭാരവാഹിത്വം വഹിച്ചില്ല. അദ്ദേഹത്തിന് വഹിക്കാൻ ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ വേറെ ഉണ്ട്. ആ ഉത്തരവാദിത്തങ്ങളൊക്കെ വഹിച്ച് അദ്ദേഹം മാന്യമായി ആർക്കൊരു പ്രയാസം ഉണ്ടാകാതെ കടന്നുപോയി. മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾക്ക് എന്തെങ്കിലും കുറവ് വന്നതുകൊണ്ട് അദ്ദേഹത്തിന്റെ ദറജ, അദ്ദേഹത്തിന്റെ പദവിയും അന്തസ്സും കൂടുകയല്ലാതെ ഒന്നും കുറഞ്ഞില്ല. ഇപ്പോ ഇന്ന് സമൂഹത്തിൽ